വീട്ടുകാർ സമ്മതിച്ചില്ല സ്നേഹിച്ച പെണ്ണെ ഒഴിവാക്കാൻ വേണ്ടി ഞാൻ ഒരിക്കലും പറയില്ല. കാരണം നീ സ്നേഹിച്ച പെണ്ണാണ്, അപ്പം നിനക്കാണ് ഉത്തരവാദിത്തം. ആൻഡ് സ്നേഹിച്ച പെണ്ണിന് വേണ്ടിയിട്ട് എൻ്റെ പാരൻസിനെ ഒഴിവാക്കാൻ ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ഇത്രയും കാലം പോറ്റി വളർത്തിയ പാരൻസാണ്, അവരൊരിക്കലും കണ്ണീരിലാക്കരുത്. നമ്മൾ നമ്മളെ പാരൻസിനെ കണ്ണീരിലാക്കിയിട്ട് തുടങ്ങുന്ന ബന്ധം അതൊരിക്കലും സക്സസ് ആവില്ല, അല്ലേ? സക്സസ് ആവേയില്ല. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ആ കണ്ണീരിന് വില പറയേണ്ടി വരും. പ്രശ്നങ്ങളായിരിക്കും ആ ബന്ധത്തിലുണ്ടാകും. എല്ലാവരെയും സമാധാനത്തോടെ നമ്മളൊരു ബന്ധം തുടങ്ങുന്നത് അത് എല്ലാവരെയും ഹാപ്പിനെസ്സും ഉണ്ടായിരിക്കണം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ആരെയും ശാപങ്ങളും ഒന്നും നമ്മൾ വാങ്ങാൻ പാടില്ല. സോ ഒരാൾക്ക് വേണ്ടിയിട്ട് മറ്റൊരാൾ മനസ്സിലാക്കുക, കുറച്ച് കാലം കാത്തിക്കുക. പെട്ടെന്ന് നമ്മൾ തീരുമാനം എടുക്കുന്നതിനേക്കാൾ നല്ലത് കുറച്ച് കാലം ക്ഷമയോടെ കാത്തിക്കുക. എന്തെങ്കിലും ഒരു വഴി ഉണ്ടാവും. അതല്ല ഒളിച്ചോടുക ഒന്നും നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോവാം.